വേദമോളോ, എന്തായി വഴിയൊക്കെ?
എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട് അമ്മാവ.
അതിനെന്താ മോളെ, ഞാൻ പറഞ്ഞുതരാലോ.
കൃഷി സ്ഥലങ്ങളിലെ ചെടികളെ നശിപ്പിക്കുന്ന കീടങ്ങളെ എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്?
മോളെ, ഞാനിവിടെ ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും ഉപയോഗിച്ചുള്ള ജൈവ കൃഷി രീതിയാണ് ചെയ്യുന്നത്.
ജൈവ കൃഷിയോ? അതെന്താ അമ്മാവ?
മണ്ണിന്റെയും മനുഷ്യന്റെയും ആവാസ വ്യവസ്ഥയുടെയും ആരോഗ്യം നിലനിർത്തുന്ന ഒരു ഉൽപാദന കൃഷി രീതിയാണ് ജൈവ കൃഷി രീതി.
അപ്പോൾ കൂടുതൽ വിളവ് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് അമ്മാവ?
ഞാനിവിടെ ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ജൈവവളങ്ങൾ ഏതൊക്കെയാണെന്ന് അമ്മ പറഞ്ഞു തരാമോ അമ്മാവ?
പശുവിന്റെ ചാണകം, മത്സ്യവളം, കോഴി വിസർജ്യം, ആട്ടിൻ കാഷ്ടം, പിന്നെ പച്ചിലവളം, കമ്പോസ്റ്റ് എന്നിവയെല്ലാം ജൈവവളങ്ങളാണ്.
അപ്പോൾ ചെടിയിൽ വരുന്ന കീടനാശികളെ നശിപ്പിക്കാൻ എന്താണ് ചെയ്യുന്നത്?
അതിന് ഞാൻ പുകയിലെ കഷായമാണ് ഉപയോഗിക്കുന്നത്.
വേറെ എന്തെങ്കിലും വഴികളുണ്ടോ അമ്മാവ?
പറമ്പിലൊരു തേനീച്ചക്കൂടുണ്ടെങ്കിൽ ആ തേനീച്ചകളുടെ മൂളൽ കേട്ട് ഒരു വിഭാഗം പ്രാണികൾ ഭയന്ന് സ്ഥലം വിടും. ഇതുപോലെ മൈന വെട്ടുകിളികളെയും മൂങ്ങ എലികളെയും മുഞ്ഞയെ തവളകളും ഗ്വാളിച്ചകളെ വാലൻ തുമ്പിയും ചലന്തിയും ഭക്ഷിക്കുന്നു. കാക്കയും കുരുവികളും ചെറു കീടങ്ങളെ തിന്നൊടുക്കുന്നു. കീടങ്ങളെ നമുക്ക് കൈകൊണ്ടും എടുത്തു നീക്കാം.
ആഹാ, അപ്പോൾ ഇവയൊക്കെ കൃഷിയിടത്തിലെ മിത്രജീവികളാണല്ലോ.
അതേ മോളെ.
ജൈവ കൃഷിയെക്കുറിച്ച് മറ്റു പലതും പറഞ്ഞു തന്നതിന് നന്ദിയുണ്ട് അമ്മാവ. ഞാൻ ഇനിയും വരുന്നുണ്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ.
ശരി മോളെ.